അമ്മ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിലെത്തിയ ഒരു നടി തന്നെയാണ് കണ്ണൂർ Sreelatha. ഇപ്പോൾ കണ്ണൂർ ശ്രീലതയുടെ ഒരു പുത്തൻ അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഏകദേശം ഒരു വർഷത്തിന് മുൻപ് തന്നെ കണ്ണൂർ ശ്രീലതയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. സിനിമയിൽ അവസരം കിട്ടപ്പോൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നടി ഇപ്പോൾ വിശദീകരിക്കുന്നത്. പണ്ടെന്നോട് ഒരുപാട് പേർ മറ്റു രീതിയിലൊക്കെ പെരുമാറിയിട്ടുണ്ടെന്നും എന്നാൽ അന്നത്തെ കാലത്ത് നിന്ന് ഇന്നത്തെ കാലത്തും കുട്ടികളും സിനിമയുമൊക്കെ വ്യത്യാസമാണെന്നുമാണ് കണ്ണൂർ Sreelatha പറയുന്നത്. അമ്മ കഥാപാത്രങ്ങളും സഹോദരി വേഷവുമൊക്കെയാണ് Sreelatha കൂടുതലും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കഥാപാത്രമാണ് മുഖത്ത് ഓർമ്മ വരുന്നത്. അത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും തന്നെ ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നു. കണ്ണൂർ ശ്രീലതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് എന്നവർ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ കഥാപാത്രങ്ങളെല്ലാം ഓർത്തും പറയുന്നുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. അവസരം തരാമെന്ന് പറഞ്ഞ് പലരും വിളിക്കുമായിരുന്നു. അവരുടെ കൂടെ ചെല്ലുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. അങ്ങനെ പറ്റില്ലെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് സിനിമകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നടി തുറന്നു പറയുന്നു. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുന്നത്. മറ്റൊരാൾക്ക് നമ്മുടെ ശരീരത്തിൽ തൊടണമെന്നോ നമ്മുടെ സമ്മതമുണ്ടാവണമെന്നോ പറയുന്നു. എന്നിട്ട് മാറി നിന്ന് അയ്യോ എന്ന് കൂട്ട് ബലാത്സംഗം ചെയ്തേ എന്ന് പറയും. അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ എന്ന് ചോദിക്കുന്നു. അതും വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരം തുറന്നു പറച്ചിൽ നടക്കുന്നത്. അവരുടെ മക്കൾ വലിയ ഉയരങ്ങളിൽ എത്തുമ്പോഴാണ് സ്വന്തം അച്ഛനെയും അമ്മയെയും കൂടി കുറിച്ചൊക്കെ ഇങ്ങനെ ഒരു പരാതി വരുന്നത്. അപ്പോൾ ആ കുട്ടികളുടെ ഭാവി തന്നെ എന്താകുമെന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പറയുന്ന വ്യക്തി ചിന്തിക്കുന്നുണ്ടോ? അവർക്കും ഇതുപോലെ കുടുംബമുണ്ടാകില്ലേ? ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നതല്ല. പക്ഷെ പിന്നീട് തുറന്നു പറഞ്ഞ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ആരും ബലമായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പോയതല്ലേ, അടിമപ്പെട്ടു, അതിൽ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. Sreelatha യാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. എന്നോട് വിളിച്ചിട്ടൊന്ന് വരാമോ എന്ന് ചോദിച്ചവരുണ്ട്. ഒന്ന് സാർ വരാൻ പറ്റില്ലെന്ന് ഞാനന്ന് പറഞ്ഞു. അങ്ങനെയുള്ള സംഭവങ്ങൾ പണ്ടും നടക്കാറുണ്ട്. അഡ്ജസ്റ്റ്മെന്റുകൾ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒന്നുകൂടെ വരാമോ എന്നാണ് ചോദിക്കുക. അങ്ങനെ എനിക്ക് വലിയൊരു കഥാപാത്രം നഷ്ടപ്പെട്ടതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ നടി വ്യക്തമാക്കുന്നുണ്ട്. കണ്ണൂർ Sreelatha എന്ന നടിയെക്കുറിച്ച് അധികമാർക്കും അറിയില്ല എന്നല്ല, മറിച്ച് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. വളരെയധികം സുപരിചിതയായ ഒരു നടിയാണ്. അതുകൊണ്ട് തന്നെ നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയപ്പെട്ട നടിയായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലും വളരെയധികം വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. കണ്ണൂർ ശ്രീലതയെ ഇതിനു മുമ്പും നാടകത്തിലും സിനിമയിലും സീരിയലിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നാടകത്തിലും സീരിയലിലും അഭിനയിക്കാനൊന്നും എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്നാണ് നടി പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. നിരവധി സിനിമയിലെ തന്നെ അഭിനയ വേഷത്തിലൂടെയും അഭിനയ മികവിലൂടെയും ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് എന്ന് പറയാം. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കാറുള്ളത്. കണ്ണെഴുതി പൊട്ടും തൊട്ടും കൊട്ടാരം വീട്ടിലെ അപ്പുക്കുട്ടൻ, കാണാമറിയത്ത്, Pakalpooram, Pattabhishekam, Uthaman, War and Love തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ദിലീപ്, ജയറാം, മോഹൻലാൽ, മമ്മൂട്ടി, മഞ്ജു വാര്യർ തുടങ്ങി നിരവധി നടീനടന്മാരോടൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം ഈ താരത്തിന് ലഭിച്ചിട്ടുമുണ്ട്. പ്രധാന കഥാപാത്രത്തിൽ തന്നെയാണ് പലപ്പോഴും എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളതും. ഈ താരത്തിനെക്കുറിച്ചുള്ള വാർത്തയൊക്കെ തന്നെയും പ്രേക്ഷകർ നേരത്തെയും ഏറ്റെടുത്തിട്ടുണ്ട്. കണ്ണൂർ Sreelatha ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടിയാണ്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രവേശനം ഗുരുതരം എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി. നിരവധി നാടകങ്ങളിലും സിനിമകളിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള നടി. സിനിമയിൽ പ്രവേശിക്കുന്നതിനു മുൻപ് തന്നെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയണം. ഞാൻ വഴങ്ങാത്തത് കൊണ്ട് എന്നെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള പല സംഭവങ്ങളുണ്ടെന്നും കണ്ണൂർ Sreelatha വ്യക്തമാക്കിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.